പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഹെർബൽ മാച്ചസ്റ്റിക് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. സാധാരണ തീപ്പെട്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, എല്ലാവരുടെ വീടുകളിലും ഇത് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള നല്ല നാച്ചുറലായിട്ടുള്ള നല്ല സുഗന്ധമുള്ള മാച്ചസ്റ്റിക്സുകൾ ഉണ്ടാക്കുന്ന ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾ ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മാച്ചസ്റ്റിക്കുകൾ ധാരാളം കാണാൻ സാധിക്കും. ഇത് പ്രത്യേക ഒരു കണ്ണാടി ഡപ്പിയിലൊക്കെ ആയിരിക്കും വരുന്നത്. ഇത് പല പല റേറ്റുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സാധാരണ തീപ്പെട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഔഷധ ഗുണങ്ങളുള്ള വിവിധതരം ചെടികളും സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന തീപ്പെട്ടിക്കമ്പുകളാണ് ഹെർബ് മാച്ചസ്റ്റിക് എന്ന് പറയുന്നത്. ഇവയ്ക്ക് പൊതുവേ നല്ല സുഗന്ധമുണ്ടായിരിക്കും. ഇതൊരു നൂതനമായിട്ടുള്ള ഒരു പ്രോഡക്റ്റും അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള തീപ്പെട്ടിക്കമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയവുമാണ്. ഇവ വളരെ നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള തീപ്പെട്ടിക്കമ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയം ഇതിൻ്റെ വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ തീപ്പെട്ടിക്കോലുകൾ അത്യാവശ്യം നീളമുള്ള തരത്തിലാണ് നമ്മൾ നിർമ്മിക്കേണ്ടത്. അപ്പോൾ നോർമൽ തീപ്പെട്ടിക്കമ്പുകൾ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യത്തിന് കത്തിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് കത്തി തീരാറുണ്ട്. അപ്പോൾ അതിൻ്റെ തീപ്പെട്ടിക്കോലുകൾക്ക് അത്യാവശ്യം നീളം കുറവായിരിക്കും. എന്നാൽ ഈ ഒരു മാച്ചസ്റ്റിക്ക് നിങ്ങൾ നിർമ്മിക്കുമ്പോൾ ഇവയുടെ തീപ്പെട്ടിക്കോലുകൾക്ക് അത്യാവശ്യം നീളം ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന തീപ്പെട്ടിക്കോലുകൾക്ക് പൊതുവെ നീളക്കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നോർമൽ തീപ്പെട്ടി കമ്പുകളിൽ നിന്നും അപേക്ഷിച്ച് ഇത് കൂടുതൽ സമയം നമുക്ക് തീ കിട്ടും. നിങ്ങൾക്ക് മെഴുകുതിരിയോ സ്റ്റൗവോ മറ്റെന്തെങ്കിലുമൊക്കെ കത്തിക്കുന്നതിന് ഇത് കൂടുതൽ സമയം നീണ്ടു നിൽക്കും. വളരെ പെട്ടെന്ന് അണഞ്ഞു പോവില്ല. വീണ്ടും ഒരിക്കൽ കൂടി അടുത്ത മാച്ചസ്റ്റിക്ക് നിങ്ങൾക്ക് കത്തിക്കേണ്ടി വരില്ല. ഇത് നിങ്ങൾക്ക് വീടുകളിലും ക്ഷേത്രങ്ങളിലും അങ്ങനെ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളിലും ഗിഫ്റ്റ് ഷോപ്പുകളിലും ആയുർവേദ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിലും ഒക്കെ നിങ്ങൾക്ക് ഇത് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ലോക്കൽ മാർക്കറ്റിൽ ഇത്തരം പ്രോഡക്റ്റുകളുടെ സാധ്യതകൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ആൾക്കാർക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ എത്രത്തോളം താല്പര്യമുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള അനുമതികളൊക്കെ നിങ്ങൾ എടുത്തിരിക്കണം. വ്യാവസായിക വകുപ്പിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും മലിനീകരണ ബോർഡിൽ നിന്നും ഒക്കെയുള്ള ലൈസൻസുകളും അനുമതികളും ഒക്കെ നിങ്ങൾ എടുത്തിരിക്കണം. ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് നിങ്ങൾ കളക്ട് ചെയ്യണം. തീപ്പെട്ടി കമ്പുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന മരങ്ങൾ തന്നെയാണ് ഇതിന് ഉപയോഗിക്കാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സുഗന്ധം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തുളസിയും വേപ്പും കർപ്പൂരവും ചന്ദനവും ഗ്രാമ്പുവും ഏലക്കയും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തീപ്പെട്ടിത്തല നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള കെമിക്കൽസ് നിങ്ങൾക്ക് വേണം. ചെറിയ രീതിയിലാണ് ഇത് തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ മുതൽ ഇത് ആരംഭിക്കാൻ സാധിക്കും. അപ്പം അതിൻ്റെ മെഷീൻ്റെ വില, അതിൻ്റെ റോ മെറ്റീരിയൽസിൻ്റെ വില, ലൈസൻസ് എന്നിവയൊക്കെ ആശ്രയിച്ചായിരിക്കും ഇതിൻ്റെ ഒരു ചിലവ് വരുന്നത്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മാച്ചസ്റ്റിക് മേക്കിംഗ് മെഷീൻ ആവശ്യമാണ്. അതുപോലെ തന്നെ ഡൈ മെഷീൻ ആവശ്യമാണ്, പാക്കിംഗ് മെഷീൻ ആവശ്യമാണ്. ഇതെല്ലാം വിവിധ റേറ്റുകളിൽ നിങ്ങൾക്ക് കിട്ടും. ഇത്തരം മെഷീനുകൾ ഇന്ത്യയിലെ പ്രധാന വ്യവസായ നഗരങ്ങളായിട്ടുള്ള കോയമ്പത്തൂരും ഡൽഹിയിലും ഹൈദരാബാദിലും ഒക്കെ വാങ്ങാൻ കിട്ടും. അതല്ല, നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യ മാർട്ട് പോലെയുള്ള വിവിധ വെബ്സൈറ്റുകളിലും ഇത് ലഭിക്കും. ഇത് വിൽക്കുന്നവരുടെ കോൺടാക്റ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഇതുണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ്. മരം ചെറുതായിട്ട് മുറിച്ച് തീപ്പെട്ടി കമ്പുകളുടെ രൂപത്തിലാക്കി മാറ്റും. അതിനുശേഷം ആവശ്യമായ ഔഷധ സസ്യങ്ങളും മറ്റ് ചേരുവകളും ചേർത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കും.
ഉണ്ടാക്കിയ തീപ്പെട്ടി കമ്പുകൾ ഈ ഔഷധ മിശ്രിതത്തിൽ മുക്കി ഉണക്കാൻ വയ്ക്കും. തീപ്പെട്ടി കമ്പുകളുടെ അറ്റത്ത് തീ കത്താൻ ആവശ്യമായിട്ടുള്ള കെമിക്കൽസ് ചേർത്ത മിശ്രിതത്തിൽ മുക്കി അത് പിന്നീട് ഉണക്കാൻ വെക്കും. ഉണ്ടാക്കിയ തീപ്പെട്ടി കമ്പുകൾ പിന്നീട് നമ്മൾ പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് പാക്ക് ചെയ്യുന്നത് നമ്മൾ സാധാരണ മാച്ച് ബോക്സിൻ്റെ ആ ഒരു ബോക്സിലായിരിക്കില്ല, പേപ്പർ ബോക്സിലായിരിക്കില്ല, പകരം അട്രാക്റ്റീവായിട്ടുള്ള ഒരു ചില്ല് ബോക്സിലായിരിക്കും. ബോറോസിലിക്കേറ്റ് ഗ്ലാസ്സുകളാണ് ഇതിന് വേണ്ടിയിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കാണാൻ നല്ല അട്രാക്റ്റീവും ഈട് നിൽക്കുന്നതുമൊക്കെയാണ്. ഇതിലിട്ട് വെച്ചിരിക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. വീട്ടിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വെക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയവയിലൂടെയും ഒക്കെ വിൽക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ റോ മെറ്റീരിയൽസും മറ്റുമൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതൊരു പുതിയ ബിസിനസ് ആശയമായതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടും നല്ലൊരു പ്ലാനിങ്ങോടും കൂടി വേണം ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ സാധ്യതകൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരത്തിലൊരു ബിസിനസ് ചെയ്താൽ നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ കൊണ്ടുവരാനും വിജയിപ്പിക്കാനും സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. ഇത്തരത്തിലൊരു ബിസിനസ് ഉണ്ട് എന്നുള്ളത് നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.